News.
തുറമുഖ വകുപ്പ് CPIM ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് പ്രതികരണവുമായി മുൻ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. ആർക്ക് ഏത് വകുപ്പ് കൊടുക്കണമെന്നത് മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരത്തിൽപ്പെട്ട കാര്യമാണെന്ന് ദേവർകോവിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയും LDFും എടുക്കുന്ന തീരുമാനം അച്ചടക്കമുള്ള ഘടകകക്ഷി എന്ന നിലയ്ക്ക് സ്വീകരിക്കും. INL ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. മുഖ്യമന്ത്രിക്കും മുന്നണിക്കും എന്താണോ തോന്നുന്നത് അതാണ് നടപ്പിലാക്കുകയെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
ആർക്കേത് വകുപ്പ് കൊടുക്കണം എന്നത് മുഖ്യമന്ത്രിയുടെ വിവേചന അധികാരത്തിൽപ്പെട്ടതാണ്. മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനം, LDF എടുക്കുന്ന തീരുമാനം അച്ചടക്കമുള്ളൊരു ഘടകകക്ഷി എന്ന നിലക്ക് സ്വീകരിക്കുക എന്നതാണ് INLന്റെ മുമ്പിലെ മാർഗം. സ്വാഭാവികമായും ആ തീരുമാനത്തെ INL സ്വാഗതം ചെയ്യും. മുഖ്യമന്ത്രിക്കും മുന്നണിക്കും എന്താണോ തോന്നുന്നത് അത് തന്നെയാണ് അവർ നടപ്പിലാക്കുക. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ടേണിൽ മുന്നണി എന്നിൽ അർപ്പിച്ച വിശ്വാസം പരിപൂർണമായി കാത്തുസൂക്ഷിക്കാനും സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യാനും കഴിഞ്ഞു എന്ന സംതൃപ്തിയോടു കൂടിയാണ് ഞാൻ പടിയിറങ്ങുന്നത്.
3 പതിറ്റാണ്ട് പഴക്കമുള്ള നടപ്പാലത്തിന്റെ ജീർണാവസ്ഥയ്ക്ക് നവകേരള സദസ്സിലൂടെ പരിഹാരം. തൃശൂർ ചന്ദ്രാപ്പിന്നി മധുരമ്പുള്ളി പാലമാണ് നവീകരിച്ച സഞ്ചാര യോഗ്യമാക്കിയത്.